ഇന്ന് നമുക്ക് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫോ കോഴിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. ഇതൊന്നും ഇല്ലാതെ ഞായറാഴ്ചകളും ഉണ്ടാവാറുണ്ട് കേട്ടോ. അന്ന് ചിലപ്പോൾ മീൻ മാത്രമേ കാണുള്ളൂ, ചിലപ്പോൾ മീനൊന്നും ഇല്ലാണ്ട് വെറുതെ ചമ്മന്തി ഒക്കെ അരച്ച് മുട്ടയൊക്കെ പൊരിച്ച് അങ്ങനെയൊക്കെ കഴിയുന്ന ദിവസങ്ങളും ഉണ്ട്. പക്ഷേ സാധാരണക്കാരായ നമുക്ക് ഞായറാഴ്ച ഇച്ചിരി ബീഫോ കോഴിയൊക്കെ മേടിക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് ബീഫും കുറച്ച് കരളും ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സമയം കളയാണ്ട് അത് പെട്ടെന്ന് തന്നെ വെക്കാനുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ മിക്കവാറും ബീഫൊക്കെ മേടിക്കുമ്പോൾ അമ്മയാണ് കറി വെക്കാറുള്ളത് കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ഞാൻ തന്നെയാണ് അടുക്കളയുടെ ഭരണമൊക്കെ. അപ്പോൾ നന്നായിട്ടത് കറി വെച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അമ്മ വിചാരിക്കണം. അപ്പോൾ അപ്പോൾ അമ്മയാണ് ഇന്നത്തെ പാചകം. ഞാനതെല്ലാം അരിഞ്ഞങ്ങോട്ട് വെച്ച് കേട്ടോ. അപ്പോൾ അത് അമ്മ എടുത്തിട്ട് പോയി കഴുകാനൊക്കെ ആയിട്ട് പോവുകയാണേ. അപ്പോൾ രാവിലെ ബീഫ് മേടിക്കാനൊക്കെ പോയത് കൊണ്ട് ഒന്നും കഴിച്ചില്ല കേട്ടോ. അവരൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഞാനിനി കഴിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പഴങ്കഞ്ഞിയാണേ. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. എല്ലാ അമ്മയും കുഞ്ഞുങ്ങളും എല്ലാവരും അതൊക്കെ തന്നെയാണ് കഴിച്ചത്. അപ്പോൾ എനിക്കുള്ളത് കുറച്ചുകൂടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊരു വലിയ അത്ര വലുതല്ല, എന്നാലൊരു ബേസിലോട്ടൊക്കെ ഇട്ടിട്ട് ഒരു ഇത്തിരി പച്ചമുളകും രണ്ട് കുഞ്ഞുള്ളിയും എല്ലാം കൂടി ഒന്ന് അരിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൈ മുറിഞ്ഞിരിക്കുന്നത് കൊണ്ട് നന്നായിട്ട് ഞെരടി എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നേ. അതുകൊണ്ട് ഞാനത് ചെറിയ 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 പീസായിട്ട് നമുക്ക് ഇരുമ്പിനൊന്ന് അരിഞ്ഞിട്ട് കേട്ടോ. എന്നിട്ടത് ഒന്ന് ഞെരടിയെടുത്തു. ഇച്ചിരി തൈ തൈരും കൂടി ഒഴിച്ചു, ഇച്ചിരി ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിന് അമ്മ ബീഫ് വെളിയിൽ കൊണ്ടുപോയി ഇതാ ഇതേപോലെ കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് എന്നെ വിളിച്ച് പറഞ്ഞു ഇതേപോലെ കുക്കറിൽ കുറച്ച് നേരം ഒന്ന് വേവിച്ചിട്ട് നമുക്ക് കറി വെക്കാം, കുറച്ച് മുറ്റുള്ളതാണെങ്കിൽ അറിയത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഇത് കരളാണ് കേട്ടോ. കരൾ ഞാൻ നാളത്തേക്ക് അങ്ങോട്ട് മുറിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ പഴങ്കഞ്ഞി അവിടെ വെച്ചിട്ട് നമുക്ക് കുക്കറൊന്ന് കഴുകി വെക്കാം. അപ്പോഴത്തേക്കിന് അമ്മ വന്നിട്ട് അതിനകത്തോട്ട് ഇട്ടങ്ങ് അടുപ്പിലോട്ട് വെക്കുമല്ലോ. അപ്പോൾ ഞാൻ അതൊന്ന് കഴുകി വെച്ചു. നമ്മുടെ സവാളയും ചെറിയ ഉള്ളിയും നമ്മുടെ തക്കാളിയെല്ലാം നന്നാക്കി വെച്ചിട്ടേ ഉള്ളൂ, അരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്കും നല്ല വിശപ്പായിപ്പോയി. ഞാനത് കഴുകി വെച്ചിട്ട് പെട്ടെന്ന് ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് പഴങ്കഞ്ഞി വാരി കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ കറിയൊന്നുമില്ല കേട്ടോ. ഉള്ളിയും പച്ചമുളകും ഉപ്പും തൈരും മാത്രം. അത് തന്നെ മതിയല്ലോ ധാരാളം. അത് പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് ഞെരടി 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 എടുത്തിട്ട് ഞാനത് അടുക്കളയിൽ നിന്ന് നിന്നുകൊണ്ട് തന്നെ വാരി കുടിച്ചു. ഒരിടത്ത് പോയി ഇരുന്ന് കുടിച്ചില്ല, അവിടെ നിന്ന് ചുമ്മാ അമ്മയടുത്ത് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിങ്ങനെ വാരി കുടിച്ചു കേട്ടോ. അപ്പോഴത്തേക്കിന് അമ്മ ദാ കുക്കറിൽ നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്ത് ബീഫൊക്കെ അങ്ങോട്ടാക്കി വെച്ചു കേട്ടോ. അപ്പം ഞാൻ രാവിലെ പോയപ്പോൾ കുറച്ച് തുണിയൊക്കെ കുതിർത്ത് വെച്ചിട്ടായിരുന്നു പോയത്. നല്ല വെയിലുണ്ടായിരുന്നു. വൈകിട്ട് കഴുകാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ വെയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങോട്ട് കഴുകി അങ്ങിടാന്ന്, കുറച്ച് സമയം കൂടെ ഉണങ്ങി കിട്ടുമല്ലോ എന്ന് കരുതി. അപ്പം നമ്മുടെ കോഴിപ്പൂവനും പിടക്കോഴികളൊക്കെയാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. വെയിലായതുകൊണ്ടാണോ എന്നറിയത്തില്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകുന്നില്ല കേട്ടോ. വെള്ളത്തിൻ്റെ നനവ് മുറ്റത്ത് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി അങ്ങിരിക്കും. നല്ല നമ്മളെപ്പോലെ തന്നെ ചൂട് അവർക്കും ഉണ്ടല്ലോ. അപ്പോഴത്തേക്കിന് അമ്മ ദാ ഇതേപോലെ ഉള്ളിയും തക്കാളിയും എല്ലാം അരിഞ്ഞ് നമ്മുടെ അടുപ്പിലോട്ട് അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. ബീഫൊക്കെ വെക്കുമ്പോൾ വിറകടുപ്പിൽ വെച്ചെടുക്കുന്നതായിരിക്കത്തില്ലേ കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ കുക്കറിലെ ബീഫൊക്കെ അങ്ങോട്ട് തട്ടിയിട്ട് കൊടുത്തിട്ടോ. ഞാൻ അതിൻ്റെ അറ്റത്ത് പോയിരുന്ന് അമ്മയോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുവാണേ.
അങ്ങനെ നമ്മൾ അതൊക്കെ അങ്ങോട്ട് വെച്ചു. അപ്പോഴത്തേക്കിന് ഞാനവിടെ കുറച്ച് കറിവേപ്പിലയും കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. കറിവേപ്പിലയും അങ്ങോട്ട് ഊരിയിട്ടിട്ട് നമ്മൾ പാത്രത്തിലെ അരപ്പൊക്കെ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പൊടിവർഗ്ഗങ്ങളെല്ലാം അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതങ്ങ് തട്ടി അതിനകത്തോട്ടങ്ങ് ഇട്ടു. എന്നിട്ട് നമുക്ക് ബീഫ് കറിയൊക്കെ വെക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നൂറുകൂട്ടം കാര്യങ്ങൾ ഞാനും അമ്മയും കൂടെ ഒക്കെ അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്. അപ്പം കറിയൊക്കെ വെച്ചിട്ട് അമ്മ പോയി കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. വെച്ചതിൻ്റെ ക്ഷീണം കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പം ഞാൻ തുണിയൊക്കെ നനച്ചിട്ടിട്ട് വന്ന് അമ്മയ്ക്ക് കുറച്ച് ചോറൊക്കെ വിളമ്പിയിട്ട് കൊടുക്കാനൊക്കെ പോയിട്ട് പോവാണ്. അപ്പം നമുക്കും ഇത് കഴിഞ്ഞിട്ട് കഴിക്കണം. പഴങ്കഞ്ഞി കുടിച്ചതേ ഉള്ളായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് മതി കേട്ടോ എനിക്ക്. അപ്പം ഞാനൊരു പാത്രത്തിൽ കുറച്ച് ചോറൊക്കെ വിളമ്പി, എന്നിട്ട് കുറച്ച് കറിയും രാവിലെ കുറച്ച് അവിയൽ വെച്ചു കേട്ടോ അമ്മ. ആ ചേമ്പും കാച്ചിലും എല്ലാം കൂടിയിട്ട് അവിയലൊക്കെ വെച്ചു. പിന്നെ നമ്മുടെ ബീഫ് കറിയൊക്കെ ഇതാ അങ്ങോട്ട് കോരി ഒഴിക്കുന്നുണ്ട്. സമയം കഴിക്കാറൊന്നും ആയില്ല കേട്ടോ. ഒരു പന്ത്രണ്ടരയൊക്കെ പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയതേ ഉള്ളൂ. പക്ഷേ കറി വെന്തിരിക്കുമ്പോൾ ചൂടോടുകൂടി കഴിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചോറും കറിയും നമ്മുടെ അവിയലും എല്ലാം എടുത്തു കേട്ടോ. എടുത്തിട്ട് ഞാൻ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.